ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഫ്രിക്കയിൽ ഉഗാണ്ടയിലാണ് താമസിക്കുന്നത്. ഞാൻ കുറച്ച് നാളുകളെ ആയുള്ളൂ ഇവിടെ എത്തിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കൾച്ചറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ കുറച്ച് വീഡിയോസും ഷോർട്സും ഒക്കെ എടുക്കുവാനിടയായി. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആഫ്രിക്കയിലെ വിശേഷങ്ങൾ അറിയുവാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയേ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഉഗാണ്ടയിലെ ചിച്ചൂസി എന്നൊരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ ഇറച്ചി ചുട്ട് തിന്നുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. ഞാനതൊരു ചെറിയ വീഡിയോ ആക്കിയിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്.
ഇതവർ ഇറച്ചി ചുട്ടി തിന്നുന്ന ഒരു കാഴ്ചയാണേ. നല്ല കട്ടിയുള്ള ഒരു കമ്പിലേക്ക് ഇറച്ചി ചെറിയ കഷ്ണങ്ങളെടുത്ത് അതിലേക്ക് കോർത്ത് കോർത്ത് ചേർത്തിട്ട് അവിടെ കുറച്ച് കനലുണ്ടായിരുന്നു. ആ കനലിൽ കുറച്ച് സമയം വെച്ച് കുറച്ച് സമയം വെച്ചിട്ട് അവർ സ്പൈസസ് ഒന്നും ഉപയോഗിക്കത്തില്ല, ഒരു ചേരുവകളും ഉപയോഗിക്കത്തില്ല. ഇറച്ചി മാത്രമാണ് ആ കമ്പിൽ കുത്തി കനലിൻ്റെ മുകളിൽ വേകാൻ വേണ്ടി വെച്ചിരുന്നത്. അത് വെന്തതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പീസ് എടുത്ത് കഴിച്ചു നോക്കുക. അവർ നല്ല ഹാപ്പിയാണ്. ചെറിയ ചെറിയ ഓരോ പീസേ ഉള്ളെങ്കിലും അവരത് നല്ല എൻജോയ് ചെയ്താണ് അവരത് കഴിക്കുവാൻ വേണ്ടി എടുക്കുന്നത്. ഞാനിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഓർത്ത് ഈ സ്പൈസസ് ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെ ഇവർ കഴിക്കുന്നത്, നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ അതാണ് അവരുടെ ഹെൽത്തിൻ്റെ മെയിൻ ഒരു കാര്യം. എന്നോട് പറയാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്കുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട, സ്പൈസസ് ഇല്ലാതെ എനിക്കിത് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. വീണ്ടും ഒരല്പഭാഗം വേകാനുണ്ടായിരുന്നു. അവരത് പിന്നെയും കൊണ്ട് കനലിനകത്ത് വെച്ച് കിട്ടാത്ത കുറച്ച് പേര് അത് പിന്നെയും ചുട്ടെടുത്ത് കഴിച്ചേ. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചതിന് ശേഷം തിരിച്ചു പോന്നേ. പോന്ന വഴിക്ക് വഴിയിൽ ഒരു വീടിൻ്റെ മുറ്റത്ത് കുറച്ച് കുട്ടികളെല്ലാം കൂടി നിൽക്കുന്നത് കണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഞാൻ അവിടെ ഇറങ്ങി. ഞാൻ അവിടെ ഇറങ്ങി കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ വീടും ചുറ്റുപാടുമൊക്കെ ഞാൻ കണ്ടേ. വളരെ രസകരമായിട്ടും തോന്നി. നോക്കിക്കേ, ആ ഒരു അടുത്തുള്ള മൂന്നാല് വീട്ടിലെ കുട്ടികളാണ് ആ നിൽക്കുന്നത്. ഒരു വീട്ടിലെ അഞ്ചും ആറും കുട്ടികൾ വെച്ചുണ്ട്. മിക്കവാറും ഉഗാണ്ടൻ ഫാമിലിയിൽ എല്ലായിടത്തും ഏറ്റവും കുറഞ്ഞ അഞ്ച് കുട്ടികളെങ്കിലും ഉണ്ടാവുമേ. എനിക്ക് വളരെ ഇഷ്ടം തോന്നി അവരുടെ ഓരോ കളികളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട്. ആ വീട്ടമ്മയാണെങ്കിൽ എന്നോട് വലിയ സഹകരണമായിരുന്നു. എന്നോട് പറഞ്ഞു ഞങ്ങളുടെ വീടൊക്കെ ഷൂട്ട് ചെയ്ത് എടുത്തോളാനൊക്കെ പറഞ്ഞ് ഞാൻ അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിച്ച് ഞാൻ പോരാൻ നേരം അവർ കുട്ടികളെല്ലാവരും എന്നോട് ചോദിച്ച് ഇനിയും വരുമോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ ഇനിയും വരാമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് ഇനിയും പോകണമെന്നുണ്ട്. ഉടനെ തന്നെ ഞാൻ അവരെ പോയി കാണും. ആ സമയത്ത് കൂടുതൽ വീഡിയോസൊക്കെ എടുത്ത് ഈ യൂട്യൂബിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാവേ.
എൻ്റെ ഈ വീഡിയോസ് വാച്ച് ചെയ്യുന്ന നിങ്ങളെ ഓരോരുത്തരെയും പോലെ തന്നെ എനിക്കും ആഫ്രിക്കയിലെ വിശേഷങ്ങൾ അറിയുവാൻ വളരെ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എന്നാൽ അത് ഈ ആഫ്രിക്കയിൽ വന്ന് നേരിൽ കാണുവാനും അത് ഷൂട്ട് ചെയ്യാനും ഒക്കെ എൻ്റെ ജീവിതത്തിൽ സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, ആഫ്രിക്കയിലെ വിശേഷങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.